ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ട് ഞങ്ങളെ രാവിലെ വണ്ടി സർവീസിന് പോകട്ടോ. വെളുപ്പിനെ പോവുക. വെളുപ്പിനെ വിട്ടാൽ നമുക്ക് എറണാകുളത്ത് എത്താൻ പറ്റത്തുള്ളേ. നല്ല മഴ സമയമായതുകൊണ്ട് വെളുപ്പിനെ ഞങ്ങൾ വിടുക കേട്ടോ. 16,957 കിലോമീറ്റർ, 16,957 കിലോമീറ്റർ ആയി കേട്ടോ. രണ്ടാമത്തെ സർവീസ്. ആ 100 കറക്റ്റ് 100, 99% ചാർജുണ്ട്. ഫുൾ ചാർജാണ്. ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ടല്ലോ ചങ്ങനാശ്ശേരി വഴിയാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളുടെ കവിയിൽ നിന്നും ചങ്ങനാശ്ശേരി ആലപ്പുഴ AC road വഴി ആണ് നമ്മൾ ഷോറൂമിലേക്ക് പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും 90 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അവിടെ വരെ. അപ്പം ഫുൾ ചാർജ് 100 ആണ്. നമ്മൾ നേരെ വിട്ടുപോവാണ്. നല്ല മഴയുണ്ട്, അത്യാവശ്യം മഴയുണ്ട്. ഏതൊരു പള്ളിയാട്ടോ, മാർ ശ്ലീഹ ചങ്ങനാശ്ശേരി അതിരൂപത. ചങ്ങനാശ്ശേരി അതിരൂപത. ഇതിന്റെ സൈഡിൽ കൂടെ പോകുന്നല്ലേ? ആ ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ആലപ്പുഴയിലോട്ട് കയറുമ്പോൾ, മെയിൻ റോഡിലോട്ട് കയറുമ്പോൾ തന്നെ കയറാറാകുമ്പോൾ
ഫ്ലൈ ഓവറാ.
5 ഓവറാ. 5 ഓവറിന്റെ മേളത്തെ പണി കഴിഞ്ഞിട്ടില്ല. ആ സൈഡിൽ കൂടെ തന്നെയാ ഇപ്പോഴും പോകുന്നത് കേട്ടോ. നോക്കി നോക്കി പോയില്ല ഉണ്ടല്ലോ, എങ്ങോട്ടൊക്കെ തിരിയണമെന്ന് അറിയത്തില്ലെങ്കിൽ പണി കിട്ടും. വഴിയേ പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്. അപ്പം കട്ട് ചെയ്യേണ്ട കറക്റ്റ് നോക്കി പോകണം, നല്ല പണിയാണ്. അതേപോലെ ചങ്ങനാശ്ശേരി ആലപ്പുഴ AC റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴല്ലോ, അതും വെളുപ്പിനെ ഈ സമയത്ത് യാത്ര ചെയ്യുമ്പോഴല്ലോ പ്രത്യേക ഒരു ഇതാട്ടോ. അതായത് കാഴ്ചകൾ മങ്ങിയേ കാണത്തുള്ളൂ. അതായത് ആലപ്പുഴയുടെ പ്രകൃതി സൗന്ദര്യം മങ്ങിയേ കാണത്തുള്ളൂ. സൂര്യൻ ഉദിക്കുന്നില്ലല്ലോ, മങ്ങിയ കാഴ്ചയാണ്, നല്ല രസമാണ് കാണാൻ. എന്നിരുന്നാലും വേറൊരു കാര്യമാണ്, നല്ല സ്മെല്ല്. അതായത് ചിക്കൻ്റെയും ഇറച്ചിക്കറിയുടെയും അപ്പത്തിൻ്റെയും താറാവോ കോഴി, അതുപോലെ എല്ലാ കറികളുടെ സ്മെല്ല്, അതിൻ്റെ കൂടെ ഈ കള്ളിൻ്റെ മണം എല്ലാം കൂടി ഇങ്ങനെ ഒരു മിക്സിങ് ആയിട്ടൊരു മണം ഇങ്ങനെ ഇവിടെ അങ്ങ് അറ്റം വരെ കിട്ടും കേട്ടോ. അതുപോലെ ഹൗസ് ബോട്ടിങ്ങൊക്കെ നല്ലോണം കിട്ട ഒരുപോലെ കിടക്കും കേട്ടോ. അത് കൂടാതെ എല്ലാം പാർക്ക് ചെയ്ത്, അതായത് സൈഡാക്കിയിട്ടേക്കും എല്ലാം കിടക്കുന്നത് കാണാം. ആ രാവിലത്തെ ഒരു വായു എന്ന് വെച്ചാൽ പ്രത്യേക ഒരു വായുവാണ്. സൂര്യപ്രകാശം ഇല്ലാതെ ചെറിയ മഞ്ഞും ചാറ്റമഴയും എല്ലാം കൂടെ, മഞ്ഞില്ല ചാറ്റമഴ, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ആ മഴക്കാറോടുള്ളപ്പോൾ ഉണ്ടല്ലോ കാണാൻ വേറൊരു ഭംഗിയാണ്, പ്രത്യേകതയുണ്ട്, നല്ലൊരു വൈബാണ് രാവിലത്തെ ആലപ്പുഴ കാണാൻ കേട്ടോ. ആ കുട്ടനാടിൻ്റെ ആ സൈഡിൽ കൂടെ ഈ റോഡിൽ കൂടെ പോകുമ്പോഴുള്ള, അല്ലെങ്കിൽ റോഡിൽ തിരക്കുമില്ല, ആ മഴയും കട്ടമഴയില്ല, ഒരു ചാറ്റമഴയാണ്, നല്ലൊരു വൈബാണ്. നമ്മൾ നേരെ ചെന്ന് കയറുന്ന തിരുവനന്തപുരം എറണാകുളം റോഡാട്ടോ. അവിടെ നമ്മൾ റൈറ്റാട്ടോ, റൈറ്റ് എറണാകുളം നേരെ പിടിക്കുകയാണ്. ആലപ്പുഴ കട്ട് ചെയ്ത് കയറി അങ്ങനെ നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടുന്ന് റൈറ്റ്, നമ്മൾ റൈറ്റാണ് പോകുന്നത്.
ലെഫ്റ്റ് തിരുവനന്തപുരം കേട്ടോ, നമ്മൾ റൈറ്റ് കയറി പോകണേ. എറണാകുളം റൂട്ട് പിടിച്ചിട്ട് ആലപ്പുഴ ചാടി അതുവഴിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഭയം വേണ്ട കേട്ടോ, ജാഗ്രത മതി. എന്താണെന്നറിയോ, വാലറ്റിയുടെ ചാർജിൻ്റെ കാര്യത്തില്ലേ എപ്പോഴും നോട്ടം മീറ്റർ തന്നെ വേണം കേട്ടോ.
നമ്മൾ 36 കിലോമീറ്റർ. എത്ര കിലോമീറ്റർ ആയിപ്പോ? 36 കിലോമീറ്റർ അല്ലേ? ആ പോട്ടെ. ഇതുവഴി കയറി എങ്ങനെ കയറി ഇതുവഴി കയറിയിട്ട് അപ്പുറത്ത് ഇറങ്ങും. ആ പോട്ടെ, അങ്ങനെ പോട്ടെ. അത് കൊല്ലമാണോ? ആലപ്പുഴ. അത് ആലപ്പുഴ റോഡ്. അങ്ങോട്ട് നമുക്ക് പോണ്ടേ. ആ ബൈപ്പാസ് ആണോ നോക്കണേ. വൺ സൈഡ് കൊള്ളാം. അല്ല, അതിന് പോവാം പോവാം പോവാം.
കാർ
ആ കാറ് പോകുന്നുണ്ട്. കുഴപ്പമില്ല, അത് എഴുതിക്കാം. ഇത് കന്യാകുമാരി ആലപ്പുഴ ബൈപ്പാസ്. ആ നമ്മളിവിടുന്ന് വലത്തോട്ട്. ആ പോട്ടെ, വണ്ടി പോകുന്നുണ്ടല്ലേ? ഇവിടുത്തെ കറക്റ്റ് റൂട്ട് നമുക്ക് അറിയത്തില്ല, എങ്ങനെയൊക്കെ പോണോന്ന്. ഈ വണ്ടി കൊണ്ട് പോകുമ്പോഴേ ഇടയ്ക്ക് പെട്രോൾ പമ്പ് ഉണ്ടോ, പെട്രോൾ അടിക്കണമെന്ന് നോക്കണ്ട. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മീറ്ററേ നോക്കണമെന്നേ ഉള്ളൂ കേട്ടോ. മീറ്ററേ നോക്കണ്ടേ വരും. മീറ്ററിന്റെ ചാർജ് കുറയുന്നുണ്ടോ ഇടയ്ക്കിടയ്ക്ക്, അതാണ് ശ്രദ്ധ. അല്ല പെട്രോൾ പമ്പ് ഉണ്ടോ, നമുക്ക് പെട്രോൾ അടിക്കണമല്ലോ എന്ന് ഉള്ളൊരു ഭയം വേണ്ട. ഭയമുണ്ട്, അതറിയാം, ചാർജ് തീരുന്നു ചാർജ് തീരുന്നു. നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്ന പോലെ, മൊബൈൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ വണ്ടി. ചാർജ് തീർന്നാലാണ് പണി കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ കുഴപ്പം. 100 കിലോമീറ്റർ കറക്റ്റ് 100 കിലോമീറ്റർ ആണ് ഇത് നമുക്ക് വണ്ടി കിട്ടത്തുള്ളൂ കേട്ടോ. ആ ഏരിയ കൃപാസനം പ്രേയർ നടത്തുന്നൊക്കെ ഏരിയ. ഇവിടെ എത്ര? 20 30 20 കിലോമീറ്റർ. ഇനി 30 ഉണ്ട് നമുക്ക്. ഇനി 30% ചാർജ് ഉണ്ട് കേട്ടോ. ഇനി അല്ല, ഇത് മെട്രോയുടെയൊക്കെയാണോ? മെട്രോയ്ക്കുള്ള ആ എല്ലാം തൂണുകളെല്ലാം പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇപ്പൊ ഇവിടെ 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 ഈ സ്ഥലം പട്ടുകുളങ്ങര. ആ പട്ടുകുളങ്ങരയാണ് ഇവിടെ കാണിച്ചേക്കുന്നത് കേട്ടോ. കുണ്ടന്നൂർ എത്താറാ. ഇവിടെ ഇനി 20 കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ ഒരു ചേട്ടായോട് ചോദിച്ചപ്പോൾ പറഞ്ഞേ 20, ആ 70% കേട്ടോ. 70% ചാർജ് നമ്മുടെ വണ്ടിയുടെ ഇപ്പം തീർന്നിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടുന്ന് ഫുള്ള് ചാർജ് ചെയ്ത് കാണിക്കാമേ. ഫുള്ള് ചാർജ് ആയിരുന്നു നമ്മൾ ഇറങ്ങിയത്. ഇപ്പം 70% തീർന്നിട്ടുണ്ട്. ഈ എത്ര അവിടെ? അപ്പം ഇനി 20 കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ അവിടെ എത്താൻ, ഷോറൂമിലെത്താനേ. അപ്പൊ കറക്റ്റ് കിട്ടും. അതായത് 100 കിലോമീറ്റർ കറക്റ്റ് കിട്ടും. പിന്നെ എപ്പോഴും മനസ്സിലുണ്ടല്ലോ ഭയമാ, ഒരു ഭയമുണ്ടോ. അതായത് നമ്മുടെ മൊബൈലിന്റെ ചാർജ് തീർന്നു കഴിഞ്ഞാൽ കുത്തിയിട്ട് ചാർജ് ചെയ്തിട്ട് വേണം പോകാൻ നമുക്ക്. പക്ഷെ ഇതും അതുപോലെ തന്നെയാണ്. പക്ഷെ ഫാസ്റ്റ് ചാർജിങ് ഇല്ലാത്തുള്ള ഒരു പ്രശ്നമാണ്. ഇതാ നമ്മുടെ വണ്ടിയുടെ ആകാശം കണ്ടോ.
പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ടി ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു ഇല്ലേ? വാ, ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതുപോലെ ഒന്നെങ്കിലും ഒരു 200 150എങ്കിലും മിനിമം. ഇത് വൺ സൈഡ് നമുക്ക് 50 കിലോമീറ്റർ കിട്ടത്തുള്ളൂ ഓടിയാൽ. വൺ സൈഡ് 100 കിട്ടിയാൽ എന്താ? 100 എന്ന് പറയുമ്പോലും അതായത് ഒരു സൈഡ് ഓടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ വന്നു ഷോറൂമിൽ വരിക, ഷോറൂമിൽ വന്ന് തീർന്നു, അത് പിന്നെ ചാർജ് ചെയ്ത് തീർന്നു, പിന്നെ ചാർജ് ചെയ്തിട്ട് വേണം നമുക്ക് തിരിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു കുറവ്, ഈ വണ്ടിയുടെ കുറവെന്ന് പറഞ്ഞാൽ അതാണ്. ബാക്കി കാര്യങ്ങൾ കുഴപ്പമില്ലായിരുന്നു. ഒറ്റ കുഴപ്പമാണ് ഇതിൻ്റെ പ്രശ്നം, ചാർജിങ്ങിൻ്റെ. കുറഞ്ഞ 150 കിലോമീറ്റർ കിട്ടിയിരുന്നെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ 200. ഈ കമ്പനി ഇത് ശ്രദ്ധിച്ചിരുന്നെങ്കിലോ അല്ലേ അമ്പാനെ? കുത്തിയോട് ക്ഷേത്രം കേട്ടോ, കുത്തിയോട് ക്ഷേത്രം. ഈ മഴ സമയത്ത് ആൾക്കാരെ ഫോറിൻ ടിക്കറ്റ് ഇട്ട് കഴിഞ്ഞാലേ ഒരു സൈഡിൽ ലൈറ്റ് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ പുറകെ വിചാരിക്കുന്നത് വലത്തോട്ടാണോ ഇടത്തോട്ടാണോ പോകുന്നത് അറിയാൻ പറ്റത്തില്ല. 200 കിലോമീറ്റർ വണ്ടി ചാർജ് ആണെങ്കിൽ ഓക്കെയാ, അല്ലെങ്കിൽ നഷ്ടമാണ്. ഇവരെ ഇത്രയും വണ്ടി ഇറങ്ങിയപ്പോ എന്നാ പിന്നെ ബാറ്ററിയുടെ കപ്പാസിറ്റി കൂട്ടിയാൽ മതിയായിരുന്നു അല്ലേ? കാശ് കൊടുക്കുമ്പോൾ അതിന്റെ പ്രയോജനം ഉണ്ടാകണമെങ്കിൽ ആ ബാറ്ററിയുടെ പവർ കൂട്ടിയാൽ മതിയായിരുന്നു.
പവറുള്ള വാർത്തയൊക്കെ കാറിന് വെക്കുന്ന ഈ 300 കിലോ
പവർ ബാറ്ററി ചെയ്താൽ മതിയായിരുന്നു വെറുതെ. ആ ബാറ്ററി പവറും അതിന്റെ കപ്പാസിറ്റി ഉള്ള എന്തോ മോട്ടറും ആണെങ്കിലുണ്ടല്ലോ കുഴപ്പമില്ലായിരുന്നു.
ഉള്ളതെന്ന്
ശമ്പനാട് ക്ഷേത്രം. ഇതെല്ലാം പൊക്കി വെച്ചേക്കുക, ക്രെയിനെ കണ്ടോ, ഭീമെല്ലാം പൊക്കി വെച്ചേക്കുക, മേളെ മേലെ മേലെ കയറ്റാനുള്ള ഓവർ ബ്രിഡ്ജിനുള്ള, ഓവർ ബ്രിഡ്ജ് അല്ലല്ലോ, മെട്രോയുടെ തൂണിന്റെ മേലെ കയറ്റാനുള്ള കോൺക്രീറ്റുകളാണ്.
ആ
ചന്തിയൂർ, ചന്തിയൂരാണോ ചതിയൂരാണോ? അടിച്ചിട്ട് കാര്യമില്ല. ഓ മഴയത്തെ കുറെ പോയി ചെന്ന് അടിച്ച് ഹോൺ അടിച്ചിട്ട് കാര്യമില്ല, പതുക്കെ പോയിട്ടേ കാര്യമുള്ളൂ. ഒരു കാര്യം എന്ന് വെച്ചാൽ ചൂട് തന്നെയാന്ന് തോന്നുന്നു നല്ലത്. പ്രവാസികൾ ചൂടത്ത് ജോലി ചെയ്യുന്നു, ഇവിടെ നാട്ടുകാരും ബംഗാളികളും മഴയത്ത് ജോലി ചെയ്യുന്നു. അതാണ് വ്യത്യാസം. ചൂട് തന്നെ നല്ല അല്ലേ? വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ ചൂട് തന്നെ നല്ല അല്ലേ? വാ
കുടിക്കാനും കുടിക്കാൻ വെള്ളമില്ലാതിരുന്നോ
അതാണ്. എന്നാലും അവിടെ എന്താ കണ്ടിന്യൂ മഴ ഉണ്ടായിട്ടുണ്ടല്ലോ, മറ്റതിൽ ഒന്നോ രണ്ടോ മഴ കിട്ടും, അവിടെ എല്ലാരും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടല്ലോ.
വേറെ നാട്ടുകാരൻ
ആ അതുണ്ട്. അതല്ല പറഞ്ഞ്, ഇവിടെ മൊത്തം മഴയാ. മഴ പെയ്തിട്ട് കണ്ടോ എന്തോ ഇന്ന് അവിടെ ഉരുള് പൊട്ടിയില്ലേ വയനാട്ടില്, എന്തെല്ലാം പ്രശ്നങ്ങളാ. ഓരോ ആഴ്ചയിലും ഓരോ ആഴ്ചയിലും ഓരോ ദുരന്തങ്ങളാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഇത് അരൂർ കേട്ടോ, അരൂർ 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 ഏരിയ. ഏതുവഴിയും പോകാം കണ്ടോ. അയ്യോ അയ്യോ, ആ കാറിന്റെ പുറകെ പിടിച്ചാൽ മതിയായി.
ആ ഇൻഡിക്കേറ്റർ ഇട്ടാ അവിടെ പിടിച്ചു. ഇവിടെ സൈഡിൽ നല്ല കുഴിയുണ്ട്. ആ നല്ല കുഴിയുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ആ അത് രാവിലെ അത് വിട്ടത് നന്നായി. അതുകൊണ്ട് അല്ലേ ഉണ്ടല്ലോ നടക്കത്തില്ല. ഇപ്പം എല്ലാവരും ഡ്യൂട്ടിക്ക് പോകുന്നവരും ബൈക്കൊക്കെ ആണെങ്കിൽ സൈഡിൽ കൂടെ പിടിക്കുന്നത് കേട്ടോ മഴയത്ത്. ഏത് പള്ളിയാ? Saint Antony's church, Aroor. ആ ഇത് ഫ്ലൈ ഓവർ അല്ല അല്ലേ? ആ ഇത് പാലോ. പോട്ടെ പോട്ടെ പോട്ടെ, ഇതല്ല പോട്ടെ. ആ അരൂർ പാലോ അല്ലേ? എത്രയുണ്ട്? 16%. ആ നമ്മള് വിജയിക്കും വിജയിക്കും. നല്ല മഴയല്ല, മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയെന്ന് എല്ലാവരും പറയുന്നു. ആ അളിഞ്ഞ മഴ. ആര് ചോദിച്ചാൽ ഓ നല്ല മഴയാടാ നല്ല മഴയാടാ. കഴിഞ്ഞ പണി കിട്ടുമേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അരൂർ കേട്ടോ, അരൂർ ടോളിൻ്റെ അവിടെ എത്തി. ഇനിയിപ്പം നമുക്ക് 16% മാത്രമേ ഉള്ളൂ ബാറ്ററി ചാർജ് കേട്ടോ. ഇനി നമ്മൾ ഒരു ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയാൽ കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് ചോദിച്ചു പോയി. ഇവിടുന്ന് ചായ ഇവിടെ നിർത്തിയിട്ട് ചായ കുടിക്കും. ചായ കുടിച്ചിട്ട് ടോളിൻ്റെ അവിടെ നിന്ന് ചോദിച്ചിട്ട് ഇവിടുന്ന് ഇനി അടുത്ത ഏരിയ കേട്ടോ, അടുത്ത ഏരിയ തന്നെയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. 16% എന്ന് വെച്ചാൽ ഇപ്പം 15 ആയിട്ടുണ്ട്. ഈ 5% മുമ്പേ നമ്മൾ അങ്ങ് എത്തണം.
പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അവിടെ ചെല്ലുമ്പോൾ 10എങ്കിലും കാണണം കേട്ടോ.
ഓട്ടോയ്ക്കില്ലല്ലേ?
ഇല്ല, അവിടെ കിടന്ന് ഓടുന്നുണ്ട്.
ഓട്ടോ ഓട്ടോ എവിടെ കിടന്ന് ഓടിയാലും ഈ സൈഡിൽ കൂടെ ബൈക്കെല്ലാം പോ. ബൈക്കുകാർക്ക് ഫ്രീ ആണെന്ന് തോന്നുന്നു. ഓ ഓ ആ ഓട്ടോക്കാർക്ക് കുഴപ്പമില്ല കേട്ടോ. പനങ്ങാട് പനങ്ങാട് നോയൽ ബിൽഡിങ്, അതാ ഫ്ലൈ ഓവർ കേട്ടോ. അതാണെന്ന് വിചാരിക്കുന്നത്. അതാ നമുക്ക് ചോദിക്കാം. ഓടാ ഓട്ടോക്കാരോട് ചോദിക്കാം പോട്ടെ.
ആ ഡ്രൈവർ ചേട്ടന്മാരോട് നമ്മൾ ചോദിച്ചു കേട്ടോ, 500 മീറ്റർ ശകലം സൈഡിലോട്ട് തെറ്റി കേട്ടോ. ഇനി ഒരു മീറ്റർ പോലും തെറ്റാൻ പാടില്ല, പണി കിട്ടും.
ഈ ബിൽഡിംഗ് ഇല്ലേ കാണിക്കാം. ഈ ബിൽഡിങ്ങിന്റെ കാര്യം അപ്പൊ ഞാൻ പറഞ്ഞു പൊളിക്കാൻ വെച്ചത് പണ്ട് കാലം പണിത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാത്ത ബിൽഡിങ് അത്.
അതേപോലെ ഈ പാലം കയറിയ എൻഡിൽ ഇറങ്ങുന്ന എൻഡിലെ വലത് സൈഡിലാട്ടെ ഞങ്ങളുടെ KG Abraham സാറിൻ്റെ ഹോട്ടലാട്ടോ. കളംവാസയാണ് KG Abraham സാറിൻ്റെ ഹോട്ടലാണ് കാണുന്നത് കേട്ടോ. ഈ മുന്നേ കാണുന്ന ഒരു ഫ്ലൈ ഓവറാണ് കേട്ടോ. ഫ്ലൈ ഓവർ കയറുന്നതിന് മുമ്പേ ലെഫ്റ്റിലോട്ടൊരു താഴോട്ടൊരു വഴിയുണ്ട്. ഈ വഴി നേരെ വരുന്ന കേട്ടോ, നമ്മുടെ ആ ഷോറൂമിൻ്റെ അവിടോട്ട് വരുന്ന റൂട്ടായി കാണുന്നത് കേട്ടോ. താഴെ സൈഡിൽ കൂടെ ഫ്ലൈ ഓവറിന് മുമ്പേ.
ആ അതേണ്ട ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്റെ കാന്താരി എന്നുണ്ടോ കണ്ടോ, ചുവന്ന ബിൽഡിങ്. ഇത് കീഴ്ക്കൂടായിരുന്നു. പോട്ടെ പോട്ടെ പോട്ടെ, എന്തായാലും പോട്ടെ.
ഇതാ ഫ്ലൈ ഓവർ. ഇത് ഇവിടെ നിന്ന് നേരെ വന്നിട്ടുണ്ടോ ഇവിടെ ഇത് തന്നെ. ആ നമ്മളിവിടെ എത്തി കേട്ടോ. ഇത് ബാക്ക് വശം കേട്ടോ, ഫ്രണ്ട് അപ്പുറം വണ്ടി ഇതേണ്ട് കിടക്കുന്നു. അതിന് 10% ചാർജേ ഉള്ളൂ കേട്ടോ. 100-ൽ നമ്മളവിടെ വീട്ടിൽ നിന്ന് 100-ൽ ഇറങ്ങി, ഇപ്പം 10%-ത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. 17:50. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വണ്ടി വന്ന് അവിടെ റോഡ് ട്രയലിന് കൊണ്ടുപോയി കേട്ടോ. ഓടിച്ച് നോക്കാൻ കൊണ്ടുപോയി തിരിച്ച് വരുന്നുണ്ട്. അതാ വന്നതാട്ടെ, ഇതിനകത്ത് കയറ്റി. ഇതിൻ്റെ കംപ്ലൈൻറ്റ് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഓയിൽ മാറണം, പിന്നെ ഗ്രീസ് ഇടണം, ബൂട്ടിൻ്റെ അകത്ത് ഗ്രീസ് ഇടണം. അതുപോലെ ബ്രേക്ക് ഷൂവിന് അവിടെ വെച്ച് കിരിക്കിരാന്നൊരു സൗണ്ടുണ്ട്, അത് അഴിച്ച് നോക്കുമ്പോൾ അറിയത്തുള്ളൂ. പിന്നെ വേറെ ഫ്രണ്ടിലെയും ബാക്കിലെയും മൂന്ന് വീലും അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ഷൂ അതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കി, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ആ ഇതാണ് നമ്മുടെ അല്ലേ, ഇത് ബ്രേക്ക് ഷൂ അല്ലേ, ലാൻഡർ.
ഇത് ലൈനർ.
ആ ബ്രേക്ക് ഷൂ എന്നല്ലേ പറയാറ്, ലാൻഡർ അല്ലേ?
ആ ബ്രേക്ക് പറഞ്ഞു.
ആ ലാൻഡർ. ഇത് ആപ്പടെ കൂടെ തന്നെ അല്ലേ സീമ?
ആ അല്ല അല്ല.
അല്ലോ അല്ല. ഇതിൻ്റെ ചാർജറിൻ്റെ പ്രശ്നം ഇതാ, ഒരു പ്രശ്നം ഇതാ കേട്ടോ, താഴെയാ. അത് മഴയത്ത് ഭയങ്കര പാടാണ്, ചള്ള. ആ ബാക്ക് സൈഡിലാണ്.
വീലിൻ്റെ ബാക്ക് സൈഡ്.
ഇത് മേളിലോട്ട് അല്ലെങ്കിൽ വേറെ സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇനി ഇറക്കുന്ന വണ്ടിയെങ്കിലും വേറെ രീതിയിലാക്കിയില്ലേ ഉണ്ടല്ലോ, നമ്മൾ പെട്ടെന്ന് ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. ചാർജ് ചെയ്യുന്ന സമയത്ത് ഷോർട്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് സർവീസിന് വന്നപ്പോഴേ ഇവിടെ വന്നപ്പോൾ ചാർജ് ചെയ്യാൻ ഇടാൻ നേരത്തെ നോക്കിയപ്പോഴാണ് മൊത്തം ചള്ള. അപ്പോൾ ഇനി അത് ക്ലീൻ ചെയ്തിട്ട് ഇടാൻ പറ്റത്തുള്ളൂ.
അല്ല, പൊട്ടിയിട്ടുണ്ട്.
ബുഷിൻ്റെ മണ്ടയ്ക്ക് അല്ലേ, ബുഷിൻ്റെ മണ്ടയ്ക്ക് ആ സ്പ്രിങ് നല്ലോണം അടിക്ക്.
ആ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ അപ്പോൾ ഇറങ്ങിയത്.
എത്രയാ ഓയില്?
ഏതാ?
ലിറ്ററാണോ? എത്ര ലിറ്ററാ?
650 മില്ലി.
650.
ആ എന്താണ് ഇത്?
എന്ത് ഇതെന്തിൻ്റെ ഓയിലാട്ടോ പറയുന്നത്?
മോട്ടറിൻ്റെ.
മോട്ടറിൻ്റെ അല്ലേ?
ആ
നമ്മുടെ മറ്റേ വണ്ടിയുടെ ഹൗസിങ്ങിൻ്റെ അതേ ഭാഗം അല്ലേ?
ആ
ഏതോ ഇല്ല ഇത് സംഭവം ഓയില് കമ്പനി ഓയിലാണോ?
എന്താണ്?
എന്തോ HB.
HB
അതുപോലെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളൊന്നും ഇല്ല ഇവിടെ. ചെറിയ കിരികിരാ സൗണ്ട് ഉണ്ടായിരുന്നേ, ഷോക്കിൻ്റെ അകത്ത് മണ്ണും മറ്റോ കയറിയിരുന്നതാണ്. ഷോക്കിന് കുഴപ്പമൊന്നുമില്ല, ഷൂവിന് അതുപോലെ ബ്രേക്ക് ഷൂവിന് കുഴപ്പമൊന്നുമില്ല. ബൂട്ട് അഴിച്ചു, അത് രണ്ട് സൈഡ് അഴിച്ചു, അതിൻ്റെ അകത്ത് ഗ്രീസ് ഇട്ടു, അതിനകത്ത് അതുപോലെ മോട്ടറിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റി ചെക്ക് ചെയ്യുക. അവരുടെ മൊബൈലിൽ തന്നെ അതിൻ്റെ ഒരു ആപ്പുണ്ട്, അത് വെച്ച് നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റി അവർ ഫുൾ ചെക്ക് ചെയ്തു, അതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അതുപോലെ ഗ്രീസ് അബിൻ്റെ അബ് ക്ലീൻ ചെയ്തു, ഗ്രീസ് ബൂട്ടിന് ഗ്രീസ് ഇട്ടു. അങ്ങനെ മോട്ടോർ പെര അല്ല, എഞ്ചിൻ പെരല്ലേ, അതായത് മോട്ടോർ പെര എല്ലാം ക്ലീൻ ചെയ്തു, നീറ്റാക്കി. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും അതിന് തന്നെ ഇല്ല കേട്ടോ. വേറെ അവൻ്റെ അത് സർവീസ് ചെയ്യാൻ മാത്രം വേറെ വർക്കൊന്നും ഈ വണ്ടിക്ക് വരുന്നില്ല, ഇത്രയേ ഉള്ളൂ. അതിന് നമുക്ക് ഇവിടെ അവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ തന്നെ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ അവർ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പോയി ചെയ്തതാണ്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകണമെങ്കിലുണ്ടല്ലോ വണ്ടി ചാർജ് ചെയ്യണം. ചാർജ് ചെയ്തിട്ട് തിരിച്ച് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. ഫുള്ള് ചാർജ് തീർന്നില്ലേ, 10% ബാക്കിയുള്ളായിരുന്നു. പിന്നെ ചാർജ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഈ വണ്ടിയെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയണമെന്നും വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ എന്തെങ്കിലും അഭിപ്രായം വേണ്ടിയവരുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. കാരണം അപ്പോൾ നമ്പർ ഇട്ടേക്കാം, അത് വാട്സപ്പിൽ വിളിച്ചാൽ മതി, ലോക്കൽ വിളിക്കല്ലേ. വാട്സപ്പിൽ വിളിച്ചാൽ അഭിപ്രായം കാര്യം എന്താണ് ഏതാണെന്ന് ഞാൻ പറയാവുന്നതാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.